നമ്മുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന പാലക്കാട് ജില്ലയിലെ പ്രിയപ്പെട്ട യൂസുഫ് എന്ന് പറയുന്ന സഹോദരന് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞത്, എന്നോട് വാട്സപ്പിലൂടെ പറഞ്ഞത്, ഇന്നലെ പ്രിയപ്പെട്ടവരെ 2 ദിവസം മുമ്പ് കൂട്ടുകാരുമൊത്ത് കുളിക്കാൻ പോയ ചെറുപ്പക്കാരനാണ്. കൂട്ടുകാരുമൊത്ത് കുളിക്കാൻ വേണ്ടി പോയ ചെറുപ്പക്കാരനാണ്. അള്ളാഹുവേ, വീട്ടിൽ നിന്ന് പോകുമ്പോൾ അവൻ അറിയുന്നില്ല ഇതെന്റെ അവസാനത്തെ പോക്കാണ്. ഇനി ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരൂലല്ലോ, ഇനി ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരൂലല്ലോ. 2 ദിവസം മുമ്പ് ഉമ്മാന്റെ കൂടെ, വാപ്പാന്റെ കൂടെ, കുടുംബത്തിന്റെ കൂടെ, കൂട്ടുകാരോടുകൂടെ ഉണ്ടായിരുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, സാബിത്തെന്ന് പറയുന്ന പാലക്കാട്ട് മണ്ണാർക്കാടാ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ എവിടെയാണെന്നറിയുമോ? ഇന്ന് 6 അടി മണ്ണിനകത്താണ്. ഇന്നലെ വൈകുന്നേരത്തോട് 6 അടി മണ്ണാകുന്ന ഖബറിന്റെ അകത്ത് ആ ചെറുപ്പക്കാരന്റെ ജനാസ 6 അടി മണ്ണ് ഏറ്റുവാങ്ങിയില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എപ്പോഴെവിടെ വെച്ചാണ് മരണം കടന്നു വരികയെന്ന് പറയാൻ പറ്റൂല. കൂട്ടുകാരുമായി കുളിക്കാൻ വേണ്ടി പോയ ചെറുപ്പക്കാരനാണ്, നീന്തലറിയുന്ന ചെറുപ്പക്കാരനാണ്. സുബ്ഹാനല്ലാഹ്, അസ്റായീൽ എന്ന മാലാഖ എപ്പോഴെവിടെ വെച്ചാണ് നമ്മളെ കൊണ്ടുപോകാന്ന് പറയാൻ പറ്റൂല. കുഞ്ഞുങ്ങളോട് പോലും കരുണ കാണിക്കാതെ, മുതിർന്നവരെ പോലും ബഹുമാനിക്കാതെ, പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ നോക്കാതെ നമ്മളെ റൂഹിനെ പിടിക്കാൻ പടച്ച റബ്ബ് ഏൽപ്പിക്കപ്പെട്ട മലക്കാണല്ലോ ഖാദിമുൽ അർവാഹ്. ആ മലക്ക് നമ്മളെ വീട്ടിലേക്ക് വരുമല്ലോ, നമ്മളെ കൊണ്ടുപോകുമല്ലോ. പിന്നെ നമ്മുടെ ഭാര്യക്ക് ഭർത്താവില്ല, നമ്മുടെ മക്കൾക്ക് വാപ്പയില്ല, നമ്മളെ ഉമ്മാക്ക് മക്കളില്ലല്ലോ, നമ്മളെ കുടുംബത്തിനെ തനിച്ചാക്കി നമ്മൾ പോകണമല്ലോ. നമ്മൾ ഉണ്ടാക്കി വെച്ചതെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടം വിട്ട് പോകേണ്ടവരാണല്ലോ. നമ്മൾ ഉണ്ടാക്കി വെച്ച സ്വത്തുക്കളുണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കി വെച്ച അതാ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. എല്ലാം ഇട്ടെറിഞ്ഞ്, എല്ലാം ഇട്ടെറിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോകേണ്ടവരാണ്. നമുക്ക് ഈ ദുനിയാവില് അവശേഷിക്കുന്ന ഖബറിലേക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ എന്താ? അത് സ്വാലിഹായ അമലാണ്.